നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം 10, വഴിത്തിരിവുകൾ. പ്രിയപ്പെട്ട ഗുരുകുലാമിത്രങ്ങൾക്ക്, ഗീതാശ്രമത്തിൽ എനിക്കു സഹായിയായിട്ടുണ്ടായിരുന്ന ശ്രീ ശിവശങ്കറിന്റെ ആകസ്മികമായ മരണത്തോടെ ഞാൻ ആശ്രമത്തിൽ ഒറ്റയ്ക്കായി. ആഹാരം പാകം ചെയ്യൽ, കമ്പോളത്തിൽ പോക്ക്, ആശ്രമം വെടിപ്പായി സൂക്ഷിക്കുക, ഈ കർത്തവ്യങ്ങളൊക്കെ അദ്ദേഹമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ മരണം എന്നെയല്ല, ആശ്രമം ട്രസ്റ്റികളെയാണ് കൂടുതൽ അങ്കലാപ്പിലാക്കിയത്. എനിക്ക് പാചകം അറിയാമെന്നും അതിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്നും അറിഞ്ഞപ്പോൾ അവർക്ക് കുറച്ച് ആശ്വാസമായി. എന്നാലും എനിക്കൊരു കൂട്ടിനും ആശ്രമം വെടിപ്പാക്കി വയ്ക്കുന്നതിനും ഒരു സഹായിയെ എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. ആരെയും കിട്ടിയില്ല. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ആശ്രമത്തിൽ ഒറ്റയ്ക്കാണെങ്കിലും 2 ദിവസം മാത്രമേ തൂത്തു വൃത്തിയാക്കുന്ന ജോലി ഞാൻ ചെയ്യേണ്ടി വന്നുള്ളൂ. പലരും വന്ന് സഹായിക്കുന്നുണ്ടായിരുന്നു. പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള പലചരക്കു സാധനങ്ങളെല്ലാം ആശ്രമത്തിൽ എത്തിച്ചു കൊണ്ടിരുന്നു. ഞാൻ എന്നിൽ മാത്രം അമർന്ന് ജീവിക്കുകയാണ് ഈ മാസങ്ങളിൽ ചെയ്തതെന്ന് പറയാം. എൻ്റെ ഗുരുകുലവാസത്തിനിടയിൽ എത്രത്തോളം ഏകാന്തവാസത്തിന്റെ സുഖം അനുഭവിക്കുവാനുള്ള അവസരം ഇതിനു മുമ്പുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ചൊവ്വാഴ്ച തോറുമുള്ള രാമായണ ഭജനയിലും വ്യാഴാഴ്ച തോറുമുള്ള സായി ഭജനയിലും ക്ലാസ് നടത്തുന്നതും വെള്ളിയാഴ്ച തോറും രാത്രിയിൽ ഭഗവത്ഗീത ക്ലാസ് നടത്തുന്നതും ഒഴിച്ചാൽ പൊതുജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാതെ എഴുത്തിലും വായനയിലും ധ്യാനത്തിലും മാത്രം മുഴുകിക്കഴിയാൻ സാധിച്ചു. ശിവശങ്കറിന്റെ മരണം കഴിഞ്ഞ് 4-ാം ദിവസമാണ് ശവസംസ്കാരം നടന്നത്. അമേരിക്കയിലും ആസ്ട്രേലിയയിലുമൊക്കെയുള്ള ഉറ്റമിത്രങ്ങൾ വന്നെത്തുന്നതുവരെ ശവസംസ്കാരത്തിനു വേണ്ടി കാത്തിരിക്കുക എന്നത് ഇവിടെ ഒരു പതിവാണ്. ശവം അത്രയും ദിവസം ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും. മരണവിവരവും ശവദാഹം നടത്തുന്ന സമയവും റേഡിയോ വഴി എല്ലാവരെയും അറിയിക്കും. റേഡിയോ ഫിജി അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ശിവശങ്കറിന്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് ആശ്രമത്തിൽ കൊണ്ടുവന്ന് 1 മണിക്കൂറോളം വെച്ചിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഞാൻ പ്രാർത്ഥനയും ഒരു ചെറിയ പ്രസംഗവും നടത്തി. ജീവിതത്തിൽ മരണത്തിനുള്ള സ്ഥാനത്തെപ്പറ്റിയാണ് സംസാരിച്ചത്. ജനനം എന്നതിൻ്റെ മറുവശമാണ് മരണം.
വ്യക്തികളുടെ ജനനമരണങ്ങളിലൂടെ ജീവിതം എന്ന പ്രതിഭാസം അനശ്വരമായി നിലനിൽക്കുന്നു. അതായിരുന്നു പ്രസംഗത്തിന്റെ സാരം. വീട്ടിൽ നിന്ന് ശവപ്പറമ്പിലേക്ക് ശവമെടുക്കുന്നതിന് മുമ്പുള്ള പ്രധാന ചടങ്ങ് നാട്ടിലെ പ്രമാണിമാരുടെ പ്രസംഗമാണ്. അനേകം ആളുകൾ പ്രസംഗിക്കുന്നുണ്ടാവും. ഓരോ മതവിഭാഗത്തിനും പ്രത്യേകം ശ്മശാനമുണ്ട്. ഇവിടെ ഹിന്ദുക്കളുടെ ഇടയിലുള്ള ഒരാചാരമാണല്ലോ മരണശേഷം 13 ദിവസം ഭഗവത്ഗീതാ പാരായണം നടത്തുക എന്നത്. 18-ാം അധ്യായമായ മോക്ഷസന്യാസയോഗം വായിച്ചു വേണം അവസാനിപ്പിക്കേണ്ടതെന്ന് നിർബന്ധമാണ്. അധ്യായത്തിന്റെ പേരിൽ നിന്ന് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് മരണശേഷം ആത്മാവിന് മോക്ഷം കിട്ടുന്നതിനെ പറ്റിയാണ് ആ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ്. മരണശേഷമുള്ള കാര്യങ്ങളെ പറ്റിയുള്ള പരാമർശം ആ അധ്യായത്തിലോ ഗീതയിലോ ഇല്ല എന്നത് ആരും അറിയുന്നുമില്ല. ശിവശങ്കറിന്റെ മരണശേഷം ഗീതാപാരായണം നടത്തേണ്ടത് ഞാൻ തന്നെ വേണമെന്ന് ബന്ധുജനങ്ങൾക്കൊരാഗ്രഹം. ഞാൻ നിഷേധിച്ചില്ല. സംസ്കൃതത്തിലുള്ള ഗീത തന്നെ വായിച്ച് സ്വന്തമായി ഹിന്ദിയിൽ അർത്ഥം പറയുകയാണ് ഞാൻ ചെയ്തത്. ഇത് ഫിജിയിൽ അസാധാരണമാണ്. ഹിന്ദിയിൽ ശ്വാസം മുട്ടുകൂടാതെ പ്രഭാഷണം നടത്താൻ പരിശീലിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് പരിശീലനത്തിനുള്ള നല്ല അവസരമായി. 13 ദിവസവും രാത്രി 7 മുതൽ 8:30 വരെ അത് നടത്തി. ഈ ഗീതാ പാരായണത്തിൽ ദിവസവും കേൾവിക്കാരായി ഉണ്ടായിരുന്നത് മരിച്ച ആളിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുജനങ്ങൾ മാത്രം. ചടങ്ങിനു വേണ്ടി വരുന്ന മറ്റു കുറച്ചുപേർ എല്ലാ ദിവസവും ഉണ്ടാവും. അങ്ങനെയുള്ളവർ എല്ലാ ദിവസവും വരുന്നവരായിരിക്കുകയില്ല. ഒരു ദിവസമെങ്കിലും ഗീതാപാരായണത്തിൽ മിക്കവരും സഹകരിച്ചിരിക്കുമെന്ന് മാത്രം. മിക്കവാറുമുള്ള മരണവീടുകളിൽ ഇത്തരത്തിൽ രാത്രിയിൽ സഹകരിക്കുന്നത് മരിച്ചവരോടുള്ള ആദരവ് കൊണ്ടോ ഗീതാപാരായണം കേൾക്കാനുള്ള ആകാംക്ഷ കൊണ്ടോ അല്ല. ഗീതാപാരായണത്തിന് ശേഷം നങ്കോണ കുടിയുടെ അകമ്പടിയോടുകൂടിയ ഒരു ഭജനയുണ്ട്. ഈ ഭജനവേളയിൽ നങ്കോണ ഒരു വലിയ പാത്രത്തിൽ വച്ചിട്ടുണ്ടാവും. ആർക്കും കോരിക്കുടിക്കാം. കൗമാരപ്രായത്തിലുള്ളവർ ഇവിടെ നങ്കോണ കുടി ശീലിക്കുന്നത് ഇത്തരം അവസരങ്ങളിലാണ്. ശിവശങ്കറിന്റെ വീട്ടിൽ ഇതൊഴിവാക്കിയിരുന്നു. ചൊവ്വാഴ്ച തോറുമുള്ള രാമായണ ഭജനകളിൽ പോലും നങ്കോണ ഇപ്പോൾ ഒരു അനിവാര്യ ഘടകമായിട്ടുണ്ട്. അന്തിമമായ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്ന ദിവസം ഞാൻ തൈത്തിരീയോപനിഷത്തിലെ ഭൃഗുവല്ലി ചൊല്ലി അതിൻ്റെ അർത്ഥം വിവരിച്ചു. വലിയൊരു സദസ്സുണ്ടായിരുന്നു. ശിവശങ്കറിന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതോടുകൂടി ബാ ടൗണിലുള്ള ആളുകൾക്ക് എന്നെ പറ്റിയുണ്ടായിരുന്ന ധാരണയിൽ വലിയ മാറ്റം വരാൻ തുടങ്ങി എന്ന് പറയാം. ഹിന്ദി അറിയാൻ പാടില്ലാത്ത ദൈവവിരോധിയായ ഒരു സ്വാമി വേഷക്കാരനായിട്ടാണ് എന്നെ മിക്കവരും അതുവരെ കരുതിയിരുന്നത്.
ഫിജിയിൽ പെട്ടെന്ന് കലങ്ങി മറിഞ്ഞ ഒരു അന്തരീക്ഷമുണ്ടായതിന്റെ ഫലമായി ഗുരുജയന്തി ആഘോഷം നടക്കാതെ പോയെങ്കിലും എന്നെ ഫിജിയിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്ന ഒരു സമ്മേളനം നടത്തുന്ന കാര്യത്തിൽ ട്രസ്റ്റികൾ തൽപരരായിരുന്നു. ദീപാവലി പ്രമാണിച്ച് എന്റെ ചില ലേഖനങ്ങൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള പത്രങ്ങളിൽ വന്നു കഴിഞ്ഞിരുന്നതിനാൽ ഇനിയൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലെന്ന് ഞാൻ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് അതും വേണ്ടെന്ന് വെച്ചു. നാരായണഗുരുവിന്റെ വേദാന്ത സൂത്രത്തിന് ഞാൻ എഴുതി തീർത്തു വെച്ചിരുന്ന ദീർഘമായ വ്യാഖ്യാനം ഡിസംബറിൽ തന്നെ വർക്കലയിൽ എത്തിക്കാനുള്ള ശ്രമമായി. 1200 പേജോളം വരുന്ന അത് ഒരു കോപ്പി കൈവശം വയ്ക്കാതെ അയക്കാൻ ധൈര്യമുണ്ടായില്ല. ഏതെങ്കിലും കാരണവശാൽ അത് വർക്കല എത്താതെ വന്നാലുള്ള അവസ്ഥ ഓർത്തപ്പോൾ ഒരു കോപ്പി എടുത്തു വെക്കാതെ അയക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. അതിന്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് തരുന്നതിന് ആശ്രമം ട്രസ്റ്റികളായ രണ്ടു പേരുടെയും ഒരു ബാങ്കിന്റെയും സഹായം ലഭിച്ചു. അങ്ങനെയാണ് ഒരു കോപ്പി കൈവശം വെച്ചുകൊണ്ട് കയ്യെഴുത്ത് പ്രതി വർക്കല എത്തിക്കാനും 1989 ഗുരുകുല കൺവെൻഷനിൽ അത് പ്രയോജനപ്പെടുത്തുവാനും സാധിച്ചത്. വാസുദേവൻ ഗൗണ്ടർ. വാസുദേവൻ ഗൗണ്ടറുമായി പരിചയമായ കാര്യം കഴിഞ്ഞ കത്തിൽ എഴുതിയിരുന്നല്ലോ. ഭഗവത്ഗീത പഠിക്കുന്നതിന് സഹായിക്കണമെന്നായിരുന്നു അപേക്ഷ. ആശ്രമത്തിലേക്ക് വന്ന ഗൗണ്ടറെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നതിനു പകരം ക്വാണ്ടം ഫിസിക്സിലെ ചില സിദ്ധാന്തങ്ങളെപ്പറ്റിയും അവയെ വേദാന്തത്തിന്റെ നിലപാടിൽ നിന്നുകൊണ്ട് പരിശോധിക്കുന്ന രീതിയെപ്പറ്റിയും സംസാരിക്കുകയാണ് ചെയ്തത്. ക്വാണ്ടം ഫിസിക്സിനെ സംബന്ധിച്ച് എന്റെ കൈവശമുണ്ടായിരുന്ന ചില പുസ്തകങ്ങൾ ഞാൻ കാണിച്ചു. അതൊന്നും അയാൾ കണ്ടിട്ടില്ല. എന്തിനേറെ, ലോകപ്രസിദ്ധമായ ഫ്രിറ്റ്ജോഫ് കാപ്രയുടെ the Tao of physics പോലും അയാൾ കണ്ടിട്ടില്ല. അന്നു മുതൽ വാസുദേവൻ ഗൗണ്ടർ ദിവസവും ആശ്രമത്തിൽ വന്ന് എന്റെ പുസ്തകങ്ങൾ ഉപയോഗിച്ചും ഞാനുമായി ചർച്ചകൾ നടത്തിയും പേപ്പറുകൾ എഴുതാൻ തുടങ്ങി. തിളച്ചുമറിയുന്ന ബുദ്ധിയുള്ള അയാൾ അവതരിപ്പിക്കുന്ന ആശയങ്ങളെ വേദാന്തത്തിന്റെ വശത്തു നിന്നുകൊണ്ട് നിരീക്ഷിച്ച് അതിന്റെ മറ്റൊരു വശം കാണിച്ചു കൊടുക്കുമ്പോൾ ഒന്നും പറയാനാവാതെ ആയി പോകുന്നത് കാണാമായിരുന്നു. വസ്തുപരതയുടെ കൂടെ ആത്മപരതയെയും കൂടി ഉൾപ്പെടുത്തി കാണേണ്ടതെങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കുകയേ ഞാൻ ചെയ്തിരുന്നുള്ളൂ. ആത്മോപദേശ ശതകത്തിലെ ഏതെങ്കിലും ഒരു ശ്ലോകത്തിലെ ആശയമായിരിക്കും അത്. പതുക്കെ അയാളുടെ ശ്രദ്ധ നാരായണഗുരുവിലേക്കും നടരാജഗുരുവിലേക്കും തിരിഞ്ഞു. An integrated science of the absolute അയാൾ ശ്രദ്ധിച്ചു പഠിക്കാൻ തുടങ്ങി. എന്തിനേറെ, നാളുകൾക്കകം അയാൾ ഒരു വിനീത വിധേയനായ ശിഷ്യനായി മാറുകയാണ് ചെയ്തത്.
ജനുവരി ആയപ്പോഴേക്കും അയാൾ ആശ്രമത്തിൽ താമസമായി. ഫെബ്രുവരി അവസാനത്തോടുകൂടി കാലിഫോർണിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് കൂടുതൽ പരീക്ഷണ പഠനങ്ങൾ നടത്താനായി യാത്രയായ അയാൾക്ക് ആശ്രമത്തിലെ സഹകാരികളെല്ലാം ചേർന്ന് ഹൃദ്യമായ ഒരു യാത്രയയപ്പാണ് നൽകിയത്. ആഗസ്റ്റിൽ മടങ്ങിയെത്തുമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. രവിവാര പാഠശാല. ഞാനിവിടെ എത്തുമ്പോൾ ഗീത ആശ്രമത്തിൽ ഫിജി ഹിന്ദു സൊസൈറ്റിയുടെ പേരിൽ ഒരു രവിവാര പാഠശാല ഞായറാഴ്ച തോറും നടക്കുന്നുണ്ടായിരുന്നു. ബാൽവികാസ് എന്നാണ് ഇവിടെ അതിന് പേര്. സായിബാബ ഗ്രൂപ്പിന്റെ മറ്റൊരു ബാൽവികാസ് ശനിയാഴ്ചയും നടക്കുന്നുണ്ട്. 3 അധ്യാപികമാരും കുറച്ച് കുട്ടികളും എല്ലാ ഞായറാഴ്ചയും ആശ്രമത്തിലെത്തും. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ഗായത്രി മന്ത്രം 21 പ്രാവശ്യം ജപിപ്പിക്കുക, ചില സ്തോത്രങ്ങൾ ഉരുവിടുക. ഇതാണ് ക്ലാസ്സിൽ നടക്കുന്നത്. പഠിപ്പിക്കുന്നവർ പോലും അതിലെ ഒരക്ഷരം പോലും മനസ്സിലാക്കുന്നില്ല എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ എത്തിയതിനു ശേഷം എന്നെ കൂടി ക്ലാസ് എടുക്കാൻ ക്ഷണിച്ചു. ഞാൻ ഈശാവാസ്യോപനിഷത്ത് പഠിപ്പിച്ചു തുടങ്ങി. അർത്ഥവും പഠിപ്പിച്ചു. ക്ലാസ്സിലെ അധികം സമയവും ഞാൻ തന്നെ വിനിയോഗിക്കാനും അധ്യാപികമാർ വിദ്യാർത്ഥികൾ ആകാനും തുടങ്ങി. നവംബർ 30-ന് സ്കൂളുകളൊക്കെ അടച്ചപ്പോൾ ഒഴിവുകാലത്ത് അധ്യാപികമാർ പഠിപ്പിക്കാൻ വരികയില്ല എന്നറിയിച്ചു. കുട്ടികളുടെ താല്പര്യപ്രകാരം ഞാൻ ക്ലാസ് തുടർന്നു. സംസ്കൃത ഭാഷയിലെ ബാലപാഠങ്ങളാണ് ഒഴിവുകാലത്ത് ഞാൻ പഠിപ്പിച്ചത്. ജനുവരി അവസാനം സ്കൂളുകൾ വീണ്ടും തുറന്നിട്ടും അധ്യാപികമാർ വരാതെയായി. ഞാൻ കാരണം അന്വേഷിച്ചപ്പോൾ ക്ലാസുകൾ ഞാൻ തന്നെ നടത്തുമെന്നുള്ളതിനാൽ അവർ വരേണ്ട ആവശ്യമില്ലെന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായതെന്ന് മനസ്സിലായി. അങ്ങനെ ബാൽവികാസ് എൻ്റെ ചുമതലയിലായി. സായിബാബ ഗ്രൂപ്പിൻ്റെ ബാൽവികാസിൽ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവർക്ക് പുട്ടപ്പർത്തിയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശമനുസരിച്ച് പഠിപ്പിക്കാൻ അനുവാദമുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ ഇടപെട്ടില്ല. ഇപ്പോൾ ഞായറാഴ്ച തോറും ഈശാവാസ്യോപനിഷത്ത്, ഭജഗോവിന്ദം എന്നിവയും മഹാന്മാരുടെ കഥകളുമാണ് കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നത്. ഗ്രന്ഥരചന. വേദാന്ത സൂത്രത്തിൻ്റെ വ്യാഖ്യാനം എഴുതി കഴിഞ്ഞാൽ ഫിജിയിൽ വെച്ച് എഴുതി തീർക്കണമെന്ന് നേരത്തെ തന്നെ കരുതിയിരുന്നത് നടരാജഗുരുവിൻ്റെ സൗന്ദര്യലഹരി വ്യാഖ്യാനത്തിൻ്റെ തർജ്ജമയാണ്. അതിനുവേണ്ട ഡിക്ഷണറികളുമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് കേനോപനിഷത്തിന് ഞാൻ എഴുതിയ മലയാളം വ്യാഖ്യാനം ഇംഗ്ലീഷിലാക്കാമെന്ന് കരുതി. അത് ഏകദേശം ഒരു മാസം കൊണ്ട് എഴുതി തീർത്തു. കേരളത്തിൻ്റെ പല പല ഭാഗങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഞാൻ നടത്തിയിട്ടുള്ള ഒന്നാണ് ദൈവദശകം ക്ലാസ്.
പല ക്ലാസ്സുകളിലും വെച്ച് പുതിയ പുതിയ അർത്ഥതലങ്ങൾ തോന്നാറുണ്ടായിരുന്നു. അതെല്ലാം മനസ്സിൽ കിടക്കുകയാണ്. അതെല്ലാം ചേർത്തൊരു വ്യാഖ്യാനം എഴുതണമെന്ന ആശയവും ഉണ്ടായിരുന്നു. എന്നാൽ അത് നടന്നില്ല. കേനോപനിഷത്തിന്റെ വ്യാഖ്യാനം ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞപ്പോൾ തോന്നി ദൈവദശകത്തിന്റെ വ്യാഖ്യാനം എഴുതാൻ പറ്റിയത് ആശ്രമത്തിലെ ഈ ഏകാന്തവാസക്കാലമാണെന്ന്. അതിനുവേണ്ടി തയ്യാറെടുക്കേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. കടലാസെടുത്തു വെച്ചെഴുതുകയേ വേണ്ടിയിരുന്നുള്ളൂ. 10 ദിവസം കൊണ്ട് അത് എഴുതി തീർക്കുകയും ഉടനെ വർക്കലയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് പ്രാർത്ഥന എന്ത്, എന്തിന്, എങ്ങനെ എന്ന പുസ്തകമായി പിന്നീട് പ്രസിദ്ധീകരിച്ചത്. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.